വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 41 മുതൽ തിരുവചനങ്ങൾ. ദൈവസ്നേഹാധിഷ്ഠിതമായ വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗമാണ്. 42-ാമത്തെ വാക്യത്തിൽ ഈശോ യഹൂദരോട് പറയുന്നു, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. യഹൂദരുടെ വിശ്വാസത്തെക്കുറിച്ച് ഈശോ പരാമർശിക്കുന്നു. നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുക? ദൈവസ്നേഹത്താൽ അധിഷ്ഠിതമായിരിക്കണം വിശ്വാസമെന്ന് ഈ വചനഭാഗത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു നൽകുകയാണ്. സ്നേഹമില്ലെങ്കിൽ അവിടെ വിശ്വാസമുണ്ടാകില്ല. വിശ്വാസമുള്ളവരാണ് നമ്മളെന്ന് ആണ് നമ്മുടെ ധാരണ. എന്നാൽ നമ്മുടെ വിശ്വാസം ദൈവസ്നേഹാധിഷ്ഠിതമാണോ എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിൽ അടിയുറപ്പിക്കാത്തതൊന്നും നിലനിൽക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. നമ്മെ ജീവന്റെ അർത്ഥാവാശം ശനിക്രിയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.